ഇനി എന്തിനാണ് അമ്മ കരയണത്? ആർക്കു വേണ്ടി അമ്മ കരയണേ? പോയൊരു പോയി, അമ്മയും കൂടി ചേർന്നല്ലേ ചേച്ചിയെ കൊല കൊടുത്തത്. എന്താടി മോളെ നീ പറയണത്? ഏതൊരു അച്ഛനും അമ്മക്കും ആഗ്രഹം സ്വന്തം മക്കള് രക്ഷപ്പെടണം, നന്നായിട്ട് ജീവിക്കണം എന്നല്ലേ? ഓ, സ്വന്തം മോള് രക്ഷപ്പെടാൻ വേണ്ടിയാണോ പത്തൊമ്പത് വയസ്സിലെ കല്യാണം കഴിപ്പിച്ചു വിട്ടത്? എടി, നല്ലൊരു ആലോചന വന്നപ്പ പിന്നെ അവക്കും സമ്മതമല്ലേ, അതുകൊണ്ടല്ലേ നടത്തിയത്. അല്ലാണ്ട് അവളെ കൊലക്ക് കൊടുക്കാൻ ഞാൻ പറഞ്ഞു വിടൂടി. ചേച്ചി ഈ കല്യാണത്തിന് സമ്മതിച്ചെങ്ങനെ നമ്മക്ക് ചിലപ്പോ ഓർമ്മയുണ്ടാവൂല, പക്ഷെ എനിക്ക് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എടി മോളെ, ഇത്ര നല്ല ആലോചന നിനക്ക് വരുമെന്ന് നിനക്ക് തോന്നണുണ്ടാ? ചെക്കനാണെങ്കിൽ ജോലിക്ക് ജോലി, പണത്തിന് പണം, പിന്നെ എന്ത് വേണം? നല്ല മാണിക്കാത്തൊരു ചെറുക്കനാണ് മോളെ. പക്ഷെ അമ്മേ, എനിക്ക് ഇനിയും പഠിക്കാനാണ് താല്പര്യം. ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് കല്യാണത്തെ പറ്റി ചിന്തിച്ചാ പോരെ? ഓ, പഠിത്തം പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലി കിട്ടിയതിന് ശേഷം ഇതുപോലൊരു ആലോചന നിനക്ക് വരുമെന്ന് നിനക്ക് തോന്നണ്ട? ഇല്ല, അതാണ് അമ്മ പറയണത്. ഇത് നമുക്ക് അങ്ങോട്ട് ഉറപ്പിക്കാന്നേ, നിന്നെ പഠിപ്പിച്ചോളാന്നും അതുപോലെ ജോലിക്ക് വിട്ടോളാന്നൊക്കെ അവര് സമ്മതിച്ചിട്ടുണ്ടെടി. അമ്മേ, ചേച്ചിക്ക് ഇപ്പൊ പഠിക്കാനാണ് താല്പര്യം, പഠിക്കട്ടെ, കല്യാണം വേണ്ടെന്ന് വെക്ക്. നീ എന്തിനാടി പറയണത്? ഇതിലും നല്ല ആലോചന ഇവക്ക് വരൂ ഇനി? ഇല്ല, വരൂല, എനിക്ക് ഉറപ്പാണ്. അവരാണെങ്കിൽ പഠിപ്പിച്ചോളാന്നും ജോലിക്ക് വിട്ടോളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇത് നല്ലൊരു ആലോചനയായിട്ടാണ് എനിക്ക് തോന്നണത്. ചേച്ചിക്ക് ഇപ്പൊ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ കേസ് വേണ്ടെന്ന് നോക്കാമേ, അല്ലെങ്കിൽ പഠിത്തം കഴിയട്ടെ എന്നിട്ട് നോക്കിയാ പോരെ. നീ മിണ്ടാതെ പോയിക്കോ, വലിയ ആൾക്കാർ സംസാരിക്കണതിന്റെ ഇടയിലേ നീ സംസാരിക്കണ്ട കേട്ടാ. അവളതൊക്കെ പറയും, നീ അതൊന്നും കേക്കണ്ട. അവക്ക് എന്തറിയ ജീവിതത്തെ പറ്റി? എൻ്റെ പൊന്നുമോളി കല്യാണത്തിനൊന്ന് സമ്മതിക്ക്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്കും ഇതുപോലൊരു ഭാഗ്യം കിട്ടിയിട്ടില്ല. അത് നിന്റെ അടുത്തോട്ടാണ് വന്നേക്കണത്. എടി മോളെ, നീ ആ വീടൊന്ന് പോയി കാണണം. നിനക്കവിടെ മഹാറാണിനെ പോലെ ജീവിക്കാം. അവരാണെങ്കിൽ പ്രത്യേകിച്ച് സ്വർണവും പണവും ഒന്നും ചോദിച്ചിട്ടില്ല. നിങ്ങളുടെ മോക്ക് എന്താ കൊടുക്കണത് അത് നിങ്ങൾ കൊടുത്താൽ മതി എന്നാ പറഞ്ഞേക്കണത്. അവർക്കും മനസ്സിലാവും, ഒരു അനിയത്തിയും കൂടി നിനക്കുള്ളതല്ലേ, അവർക്കും കൊടുക്കണ്ടേ. നിന്റെ അച്ഛനാണെങ്കിൽ രണ്ട് കൊല്ലം കഴിയുമ്പോൾ റിട്ടയർഡ് ആവും. എന്തുണ്ട് പിന്നെ? പിന്നെ ഒന്നുമില്ല. അതുകൊണ്ടാണ് പറയണത്. പിന്നെ അച്ഛൻ്റെ ആഗ്രഹം ഇത് തന്നെയാണ്. അച്ഛൻ ആ വീട് പോയി കണ്ടിട്ട് എൻ്റെ പൊന്നു മോളെ ഇഷ്ടപ്പെട്ടു പോയി. ചെക്കനാണെങ്കിൽ അച്ഛൻ്റെ കൈ പിടിച്ചാണ് അകത്തോട്ട് കയറ്റിയത്. അത്ര പോലും നല്ലൊരു ചെറുക്കൻ. മോളുടെ ഭാഗ്യമാണ്.
അതുകൊണ്ട് മോള് സമ്മതിക്ക് ഈ കല്യാണത്തിന്. സമ്മതിക്കും മോളെ. ശരിയാ, ചേച്ചി സമ്മതിച്ച്. അത് ചേച്ചിയുടെ കൊലക്കയറിലേക്കുള്ള സമ്മതമായിരുന്നു എനിക്കിപ്പൊ മനസ്സിലാവുന്നുണ്ട്. എനിക്കറിയില്ലായിരുന്നു മോളെ അവൻ കള്ളുകൂടിയെന്നും സംശയരോഗിയായിരുന്നെന്ന്. കല്യാണത്തിന് മുന്നേ ഒരു ദിവസം ഇവിടെ വന്നപ്പോ ഇത്തിരി കുടിച്ചിട്ടുണ്ടായിരുന്നവൻ. എന്നാലും അത് ആൺപിള്ളേരല്ലേ കുടിക്കൂലേ എന്ന് വിചാരിച്ചാ ഞാൻ ഒന്നും പറയാഞ്ഞത്. അപ്പോ എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോ ചേച്ചി പറഞ്ഞല്ലേ ഈ ബന്ധം ശരിയാവൂലെന്ന്. അപ്പൊ അമ്മ എന്താ പറഞ്ഞത്? ഏ എടി മോളെ, നീ എന്താണ് പറയണേ? എൻഗേജ്മെന്റ് കഴിഞ്ഞ് കല്യാണം ഉറപ്പിച്ചതിന് ശേഷമാണ് അവൻ ഇഷ്ടായില്ല, അവന്റെ സ്വഭാവം ശരിയല്ലെന്ന് പറയണത്. എനിക്കൊരു കുഴപ്പം അവന് തോന്നിയിട്ടില്ല, നല്ല മിടുക്കൻ ചെറുക്കനവൻ. ചേട്ടന് എന്നെ എപ്പോഴും സംശയമാണ് അമ്മേ. ഞാൻ ആരെ ഫോൺ വിളിച്ചാലും അതാരാണെന്നും സ്ക്രീൻഷോട്ട് അയക്കാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. എടി മോളെ, എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് അവൻ എത്ര പ്രാവശ്യം ഇവിടെ വന്നു പോയതാണ്, എത്ര പേര് കണ്ട്. അപ്പൊ കല്യാണം മുടങ്ങി ആൾക്കാരെന്ത് പറയൂടി? അതുകൊണ്ട് നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും മോളെ. അവനൊന്നില്ലെങ്കിലും നിന്നോട് ഇഷ്ടം കൊണ്ടല്ലേ എപ്പോഴും നിന്റെ കാര്യം അന്വേഷിക്കുന്നത്, അല്ലാതെ അത് സംശയമൊന്നുമല്ല. നിന്റെ അച്ഛൻ തന്നെ എന്റെ കാര്യം എപ്പോഴും അന്വേഷിക്കണുണ്ടല്ലേ? അതാണുങ്ങളുടെ പൊതു സ്വഭാവമാണ് മോളെ. നീ വെറുതെ അതിനെ സംശയം എന്നൊക്കെ പറയല്ലേ, എന്താ ആവശ്യം ഇരിക്കണ്? അതല്ലമ്മേ. ഒന്നും പറയണ്ട, അവനൊരു മിടുക്കൻ തന്നെയാണ്. നിന്നെ പൊന്നു പോലെ അവൻ നോക്കിക്കോളും. എന്റെ പൊന്നുമോള് ഈ കല്യാണത്തിന് എതിർപ്പൊന്നും പറയല്ലേ. നിന്റെ അച്ഛനാണെങ്കിൽ ലോകത്തുള്ള മുഴുവൻ ആൾക്കാരോടും പറഞ്ഞുകൊണ്ട് നടക്കുന്ന മരുമോന്റെ വിശേഷങ്ങളും അവിടുത്തെ കാര്യങ്ങളും ഒക്കെ. എല്ലാവർക്കേ നമ്മളോട് അസൂയായി ഈ കല്യാണക്കാര്യം വന്ന് ഉറപ്പിച്ചപ്പോ. അതുകൊണ്ട് എല്ലാരും കണ്ണു വെച്ചിട്ടുണ്ടാവും. നാളെ തന്നെ മോളുടെ പേരിൽ പോയി വഴിപാട് കഴിപ്പിക്കണം. ആൾക്കാരുടെ ദൃഷ്ടിദോഷം പതിഞ്ഞിട്ടാണ് മോക്ക് വേണ്ടാത്ത ഓരോ കാര്യങ്ങൾ തോന്നുന്നത്.
ചേച്ചി അന്നേ പറഞ്ഞാണ് ഈ ബന്ധം ശരിയാവൂലെന്ന്. അന്നേരം അമ്മയാണ് നിർബന്ധിച്ച് ചേച്ചിനെ കൊണ്ട് സമ്മതിപ്പിച്ചത്. കല്യാണം കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ചേച്ചി ഇങ്ങോട്ട് രാത്രി വിളിച്ചത് അമ്മ ഓർക്കണുണ്ടാ?
ഓ, ആരാണ്? ഓ, അവളാണല്ലോ. ആ, എന്താടി?
അമ്മേ, എനിക്കിവിടെ ഒട്ടും നിൽക്കാൻ പറ്റണില്ല അമ്മേ. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ. ചേട്ടൻ എല്ലാ ദിവസവും കള്ളു കുടിച്ചാണ് വന്നത്. കള്ളു കുടിച്ച് വന്നാൽ ഓരോരോ വർത്താനങ്ങൾ പറഞ്ഞ് അച്ഛനും മോനും കൂടിയൊക്കെ തല്ലുപിടിക്കുകയാണ്. എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റണില്ല. എന്നെ തല്ലാൻ പോയി അമ്മ ഇന്ന്. അമ്മയാണെങ്കിൽ എനിക്ക് സ്വർണം കുറവാണ്, ഞാൻ ഒന്നും കൊണ്ടുവന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെങ്ങളെന്നെ ശത്രുവിനെ പോലെയാണ് അമ്മ കാണുന്നത്. എല്ലാ ദിവസവും എന്നോട് പെര തുടക്കുന്നും പറഞ്ഞുകൊണ്ട് കുറേ വെള്ളം കോരി പെരക്കകത്ത് ഒഴിപ്പിച്ച് തുടക്കേണമ്മേ. പറമ്പൊക്കെ ചുറ്റും അടിച്ചു വാരാണ്ട് എനിക്ക് ചോറൊന്നും തന്നണില്ല അമ്മേ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അമ്മ ഇവിടെ നിൽക്കാൻ.
ഓ എടി, കല്യാണം കഴിഞ്ഞ് എന്നാ അത് നിന്റെ വീടല്ലേ, അപ്പൊ നീയല്ലേ അടിച്ചു വാരേണ്ടതും തുടക്കണ്ടേക്കാ. പിന്നെ നിന്റെ നാത്തൂൻ രണ്ടു കൊല്ലം കഴിയുമ്പോ അങ്ങോട്ട് കല്യാണം കഴിച്ചു പോവൂലേ? പിന്നെന്താ? പിന്നെ കള്ളുകുടിയുടെ കാര്യം, ഇപ്പോഴത്തെ ഏത് ചെക്കന്മാരാണ് കുടിക്കാത്തത്? നിന്റെ അച്ഛനൊക്കെ ഇപ്പോഴും കുടിക്കുമല്ലോ, പിന്നെന്താ?
അമ്മേ അങ്ങനെയല്ല അമ്മേ.
ദേ മോളെ, നീ അങ്ങോട്ട് ചെന്ന് കയറിയല്ലേ ഉള്ളൂ, എല്ലാം വഴിയെ ശരിയായിക്കോളും മോളെ. നീ വെക്ക്, ഞാനിപ്പോ ഒന്ന് വന്ന് കിടന്നേ ഉള്ളൂ. നാളെ ആണെങ്കിൽ അടുക്കള അങ്ങോട്ട് വരുന്നതല്ലേ, അതിന് കുറച്ച് പണി ചെയ്യാനുണ്ടായിരുന്നു. നാളെ അങ്ങോട്ട് രണ്ട് എ സിയും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ആണ് കേട്ടോ കൊണ്ടുവരുന്നത്. ഞാനത് നിന്നോട് പറയാൻ മറന്നു. ബാക്കി നമുക്ക് വന്നിട്ട് അവിടെ ഒന്ന് സംസാരിക്കാം. നീ വെക്ക്. ഓ
എന്താ അമ്മ ചേച്ചി വിളിച്ചത്?
ഓ വെറുതെ വിളിച്ചാണ്, ഓരോരോ കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. എൻ്റെ അമ്മേ രാമാ.
രണ്ടു മൂന്ന് ദിവസം മുന്നേ ചേച്ചി ഇവിടെ വന്ന് അയാളുടെ കാര്യം പറഞ്ഞപ്പ അന്നേരം അമ്മ എന്താ പറഞ്ഞത്? ഞാൻ അമ്മ എനിക്ക് അവിടെ ഒട്ടും നിൽക്കാൻ പറ്റണില്ല അമ്മേ.
നീ എന്താണ് മോളെ ഈ പറയണത്? എല്ലാവരുടെ ജീവിതവും ഇങ്ങനെയൊക്കെ തന്നെയാടി. എല്ലാം സഹിച്ചും ക്ഷമിച്ചും അങ്ങോട്ട് മുന്നോട്ട് പോണ്. അല്ലാണ്ട് എല്ലാവരുടെ ജീവിതവും സന്തോഷം മാത്രമല്ല.
അമ്മേ എനിക്ക് അങ്ങോട്ട് പോകണ്ട അമ്മേ, ഞാൻ ഇവിടെ നിന്നോളാം.
നീ എന്താണ് ഈ പറയണത്? നിനക്ക് താഴെ ഒരു അനിയത്തിയുള്ള കാര്യം നിനക്കറിയില്ലേ? അവക്കും രണ്ടു കൊല്ലം കഴിയുമ്പോ കല്യാണം ആലോചിക്കേണ്ടാണ്. അപ്പൊ മൂത്തവള് കെട്ടിച്ചുവിട്ട വീട്ടിൽ നിന്ന് പിണങ്ങി ഇവിടെ വന്ന് നിൽക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവക്ക് നല്ല ആലോചന വരുമോ? ഏ നീ അല്ലെങ്കിലും അതെ നിന്റെ കാര്യം മാത്രം ആലോചിക്കുള്ളല്ല.
അമ്മ ഇത് കണ്ടില്ല അമ്മേ, അയാൾ എന്നെ ഉപദ്രവിക്കണാണ് ഇതൊക്കെ. അയാൾ ശരിക്കും പറഞ്ഞൊരു സൈക്കോ പോലെയാണ്. കൈയൊക്കെ പിടിച്ച് തിരിച്ച് എനിക്ക് ഉപദ്രവം സഹിക്കാൻ പറ്റണില്ല അമ്മ, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോണില്ല അമ്മ, ഞാനിവിടെ നിന്നോളാം. എനിക്ക് ഒട്ടും വയ്യ അമ്മ അങ്ങോട്ട് പോവാൻ. അയാൾ എന്നെ ഉപദ്രവിക്കുന്നതിന് കയ്യും കണക്കില്ല. അമ്മയും പെങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അമ്മ ഉപദ്രവിക്കുമ്പോ.
മോളെ, ആണുങ്ങളാവുമ്പോ ചിലപ്പോ ഭാര്യമാരെ തല്ലിന്നൊക്കെ ഇരിക്കും, അതുപോലെ തന്നെ സ്നേഹിക്കുകയും ചെയ്യും. അങ്ങനെ തല്ലുകൊണ്ടിട്ട് വീട്ടിൽ പോകാനായിരുന്നെങ്കിൽ ഞാനൊക്കെ എത്ര പ്രാവശ്യം വീട്ടിൽ പോണം പിണങ്ങി.
ഇത് അതുപോലെ അല്ല അമ്മ, അയാൾ എന്നെ ഉപദ്രവിച്ചാണ് സന്തോഷം കണ്ടെത്തണത്.
എടി മോളെ, പെണ്ണുങ്ങള് സഹിക്കാനും ക്ഷമിക്കാനും പഠിക്കണം, അല്ലാതെ ഇങ്ങനെ എടുത്തു ചാടി തീരുമാനം എടുക്കരുത്.
അമ്മ അമ്മക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റണമ്മേ? നേരാവണ്ണം ഭക്ഷണം പോലും അവർ തന്നില്ല അമ്മേ. ഇതൊക്കെ ഒന്ന് നോക്കിയമ്മ ഒന്ന്.
ആ ചേച്ചിയാ. ആ മോളെ ഷോളൊക്കെ ഇട്.
എപ്പോ ചേച്ചി? ആ, അവള് കുറച്ചേരെ വന്നിട്ട്. നീ അങ്ങോട്ട് ചെന്നേ, അവിടെ ഇടിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതെടുത്ത് കഴിക്ക്. ഓ, അതൊക്കെ കഴിക്കാം. ചേച്ചി ഇന്ന് പോകുന്നില്ല? ഞാൻ അ- അവളിപ്പൊ തന്നെ പോവും. അവക്ക് അവിടെ ചെന്നിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്. ഷോ, ഞാൻ വിചാരിച്ചു ചേച്ചി രണ്ടു ദിവസം നിക്കാൻ വന്നായിരിക്കും. അങ്ങനെ അവക്ക് ഇവിടെ ഒന്ന് നിക്കാൻ പറ്റുമോ മോളെ? അവളെ നമ്മൾ അങ്ങോട്ട് കെട്ടിച്ചുവിട്ടല്ലേ, ഇനി അതാണ് അവളുടെ വീട്. അപ്പൊ അവിടെയാണ് അവള് നിൽക്കേണ്ടതും. എന്തു പറ്റി ചേച്ചി? ചേച്ചിക്കൊരു വിഷമം പോലെ. ഏയ് ഒന്നുമില്ല മോളെ, ഇറങ്ങട്ടെ അമ്മ എന്നാ. അമ്മേ, എന്തു പറ്റി ചേച്ചിക്കൊരു വിഷമം പോലെ? അവക്ക് എന്ത് വിഷമം? അവക്ക് ഒരു വിഷമവും ഇല്ല. അവള് നല്ല സന്തോഷവതിയായിട്ടാണ് ആ പോയത്.
ശരിയാണമ്മേ, ചേച്ചി നല്ല സന്തോഷവതിയായിട്ടാണ് അന്ന് പോയത്. അതുകൊണ്ടല്ലേ അന്ന് രാത്രി തന്നെ ചേച്ചി ആത്മഹത്യ ചെയ്തത്. കരയണ്ട, അമ്മക്ക് കരയാനുള്ള അവകാശമില്ല. അവിടെ നിൽക്കാൻ ഒരു നിവർത്തിയില്ലാതെ വന്നപ്പോഴേക്ക് ചേച്ചി ഇങ്ങോട്ട് വന്നത്. അപ്പൊ ചേച്ചിനെ അമ്മ ഇവിടെ നിർത്തിയില്ല. അവൻ ഇത്രക്ക് ഭയങ്കരനാന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു മോളെ. ചേട്ടാ, അവനെ വെറുതെ വിടരുത്. നമ്മുടെ മോക്ക് സംഭവിച്ചതിന് അവനോട് എണ്ണി എണ്ണി പകരം ചോദിക്കണം. ഇനി സുപ്രീം കോടതി വരെ പോകേണ്ട വന്നാലും അവന് നമുക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കണം. എന്തിന്? ചേച്ചി ആത്മഹത്യ ചെയ്തതിനെ അയാള് മാത്രല്ല, നിങ്ങൾ രണ്ടുപേരും ഉത്തരവാദിയാണ്. ഞങ്ങളാ? ഏ അതെ, ചേച്ചി ഇങ്ങോട്ട് വന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോ അയാളെ സപ്പോർട്ട് ചെയ്ത് അമ്മ ചേച്ചിനെ അങ്ങോട്ട് വിടുമായിരുന്നു. നീ ഇവിടെ നിന്നോ, ഞങ്ങൾക്ക് കുഴപ്പമില്ല, നാട്ടുകാർ എന്ത് പറഞ്ഞാലും പ്രശ്നമില്ല എന്നൊരു വാക്ക് അമ്മ പറഞ്ഞിരുന്നെങ്കിൽ ചേച്ചി ഇന്നിവിടെ ഉണ്ടായേനെ. ഇനിയുള്ള കാലത്തെ കല്യാണങ്ങളൊക്കെ അപൂർവങ്ങളായിരിക്കും. ഇങ്ങനെയുള്ള ജീവിതങ്ങളല്ലേ അവരുടെ മുന്നിൽ ഇങ്ങനെ കാണുന്നത്. എങ്ങനെയാണ് ഒരു സമാധാനമായിട്ട് കല്യാണം കഴിച്ച് ജീവിക്കാൻ പറ്റുന്നത്?